മണ്ഡല-മകരവിളക്ക് ഉത്സവത്തിന് വേണ്ടി ഒരുക്കങ്ങൾ പൂർത്തിയായതായി Devaswom Board President P S Prasanth. ഇത്തവണ ദർശന സമയം പതിനെട്ട് മണിക്കൂറാക്കി വർദ്ധിപ്പിച്ചു. സ്പോട്ട് ബുക്കിംഗ് വെരിഫിക്കേഷന് വേണ്ടി പമ്പയിൽ ഏഴ് കൗണ്ടറുകൾ ഏർപ്പെടുത്തും. നവംബർ പതിനഞ്ച് വൈകിട്ട് അഞ്ചിന് ശബരിമല നട തുറക്കും.
പുലർച്ചെ മൂന്ന് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയും ഉച്ചയ്ക്ക് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുള്ള സമയങ്ങളിലായി ദിവസേന എൺപതിനായിരം പേർക്കാണ് ശബരിമലയിൽ ദർശന സൗകര്യമൊരുക്കുക. എഴുപതിനായിരം പേർക്ക് ഓൺലൈൻ ബുക്കിംഗിലൂടെയും പത്തായിരം ഭക്തർക്ക് സ്പോട്ട് ബുക്കിംഗിലൂടെയും ദർശനം സാധ്യമാകും. ആധാർ കോപ്പി, ഫോട്ടോ എന്നിവ എൻട്രി പോയിന്റിൽ ഹാജരാക്കിയാൽ മാത്രമേ ദർശനത്തിന് അനുവാദമുണ്ടാകൂ. പതിനെട്ടാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗം അനുവദിക്കില്ലെന്നും Thiruvithamkoor Devaswom president P S Prashanth വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വൈകുന്നേരം അഞ്ച് മണിക്ക്, നവംബർ പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. പഴയ മേൽശാന്തി പടിയിറങ്ങുകയും പുതിയ മേൽശാന്തി അവരോധിക്കപ്പെടുകയും ചെയ്യും. ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത, കഴിഞ്ഞ പ്രാവശ്യം യഥാർത്ഥത്തിൽ നട തുറന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് മൂന്ന് മണിയിലേക്ക് മാറ്റിയത്. പതിനാറ് മണിക്കൂർ മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം നട തുറക്കുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം അത് പതിനെട്ട് മണിക്കൂറാവുകയാണ്. മൂന്ന് മണിക്ക് തുടങ്ങി ഒരു മണി വരെയും തുറന്ന്, നട തുറന്ന് ഒരു മണി വരെയും, ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് തുറന്ന് പതിനൊന്ന് മണി വരെയും. അത് പതിനൊന്ന് മണി എന്നുള്ളത് ചിലപ്പോൾ പതിനൊന്നേ കാല് വരെ, പതിനൊന്നര വരെയൊക്കെ ചിലപ്പോൾ പോകും. കാരണം ഭക്തരുടെ ഒരു ദർശന സൗകര്യത്തിന് വേണ്ടി. ഉച്ചയ്ക്ക് ഒന്നെന്നുള്ളത് ചിലപ്പോൾ ഒന്നര വരെയൊക്കെ പോകും. എൺപതിനായിരമായിട്ടാണ് നമ്മളിപ്പോൾ പരമാവധി എണ്ണം നിയന്ത്രിച്ചിരിക്കുന്നത്. അത് നിയന്ത്രിച്ചത് ഞങ്ങളുടെ മാത്രം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ ചില സംഭവവികാസങ്ങളുടെ ഭാഗമായി കോടതിയും പോലീസും ഒക്കെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എൺപതിനായിരമായി ക്രമപ്പെടുത്തിയിരിക്കുന്നത്. എഴുപതിനായിരം എന്നത് വെർച്വൽ ക്യൂവും പതിനായിരം എന്നത് അവിടെ തത്സമയ ബുക്കിംഗ് സംവിധാനത്തിലേക്കുമാണ് നമ്മൾ മാറ്റിയിരിക്കുന്നത്.
ആയിരത്തി അഞ്ഞൂറ് ചെറിയ വാഹനങ്ങൾക്ക് പമ്പയിൽ പാർക്കിംഗ് അനുവദിക്കും. ഹൈക്കോടതി അനുമതി നൽകിയ പശ്ചാത്തലത്തിലാണിത്. നിലയ്ക്കലിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരം വാഹനങ്ങൾ കൂടി അധികമായി പാർക്ക് ചെയ്യാൻ ദേവസ്വം ബോർഡ് സൗകര്യമൊരുക്കും.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പാർക്കിങ്ങുമായി ബന്ധപ്പെട്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം, ചില ദിവസങ്ങളിൽ പാർക്കിംഗ് നിറഞ്ഞു കവിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് നിലയ്ക്കലെ പാർക്കിംഗ് കഴിഞ്ഞ പ്രാവശ്യം ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം ആയിരുന്നത് രണ്ടായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനുള്ളൊരു താൽക്കാലിക സംവിധാനങ്ങൾ കൂടി ഞങ്ങൾ ഒരു ആയിരത്തി അഞ്ഞൂറ് വണ്ടികൾക്ക് കൂടി, ചെറിയ വാഹനങ്ങൾക്ക് കൂടി പമ്പയിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി തുടങ്ങി നാലു ജില്ലകളിലാണ് അപകട ഇൻഷുറൻസിന്റെ പരിധിയിൽ വരുന്നത്. പമ്പ, സന്നിധാനം ഗസ്റ്റ് ഹൌസുകളുടെ നവീകരണവും പൂർത്തിയായി. ഈ മാസം പതിനഞ്ചിന് തീർത്ഥാടന കാലത്തിന് തുടക്കമാകും. Kairali News, Thiruvananthapuram.